അങ്ങനെ കുളിച്ച് റെഡിയായി പ്രാർത്ഥിച്ച് ഞാൻ പെസഹാപ്പം ഉണ്ടാക്കാൻ പോവാണ്. വെള്ളത്തിലിട്ട് വെച്ച ഉഴുന്ന് ഞാൻ ആദ്യം ഒന്ന് അരച്ചെടുത്തു, നമ്മൾ ഇഡ്ലി മാവിനൊക്കെ അരയ്ക്കുന്ന പരുവത്തിൽ. അതിനുശേഷം അരിപ്പൊടി, തേങ്ങ, ചുമന്നുള്ളി, വെളുത്തുള്ളി, ജീരകം എല്ലാം കൂടെ ഇട്ട് ഒന്നും കൂടെ അരച്ചെടുത്തു. ഇതിന്റെ അളവൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുമാണ്. എൻ്റെ ഒരു ഊഹത്തിന് വെച്ച് ഞാൻ ഒരപ്പത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ച ശേഷം ഞാൻ സ്റ്റീമർ എടുത്ത് അതിൽ വെള്ളം നിറച്ചിട്ട്, എനിക്കിവിടെ ഒരു സ്റ്റീൽ പാത്രം നോക്കിയിട്ട് കിട്ടിയില്ല, അതുകൊണ്ട് ഈ കേക്കിന്റെ മോൾഡാണ് കിട്ടിയത് കേട്ടോ. ബേക്ക് ചെയ്യുന്നതിന്റെ ആ കേക്കിന്റെ മോൾഡിൽ ഞാൻ ഈ അപ്പത്തിന്റെ മാവ് ഒഴിച്ച് കുരുത്തോലയും കൂടെ വെച്ച് വെച്ചു. അപ്പോൾ ആവി കയറുന്ന സമയത്ത് പാലുണ്ടാക്കിയെടുക്കാം. ശർക്കരയും തേങ്ങാപ്പാലും ഒഴിച്ചാണ് ഞങ്ങൾ ഉണ്ടാക്കാറ് കേട്ടോ. തേങ്ങാപ്പാൽ ഞാൻ സ്വിഗ്ഗി ഇൻസ്റ്റമാർട്ട് വഴി ഓർഡർ ചെയ്തതാണ്. ഡാബറിന്റെ ഒരു കോക്കനട്ട് മിൽക്കാണിത്. നമ്മൾ നോർമലി ഉണ്ടാക്കുന്ന ആ മിൽക്കിന്റെ അത്രയും ടേസ്റ്റ് ഇല്ല, പക്ഷെ എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം. വൈകിട്ടത്തെ അത്താഴം കൂടെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഈ അപ്പവും പാലും കഴിക്കാൻ. അതാണ് അതിന്റെ ഒരു രീതി. യേശു ക്രിസ്തുവിന്റെ അന്ത്യത്താഴമായിരുന്നല്ലോ ഈ അപ്പവും പാലും. ചെറുപ്പം മുതലേ ഞാൻ കണ്ടു വളർന്ന ഒരു ട്രഡീഷൻ കൂടെയാണ് ഈ പെസഹാപ്പം ഉണ്ടാക്കല്. ആ ട്രഡീഷൻ ഫോളോ ചെയ്യാനും പിന്നെ ഈ അപ്പവും പാലും കഴിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഇതൊന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചാൽ ഉണ്ടാക്കിയത്.